ശ്രീ സുഭാഷ് ബാബു, മറ്റു കേസുകളിൽ നിന്നും ഈ കേസ് വ്യത്യസ്തമാകുന്നത് ഇതൊരു നിയമസഭാ സാമാജികനാണ്, ഒരു MLA ആണ് എന്നുള്ളതാണ്. അല്ലാതെ തന്നെ MLA ആകുന്നതിന് മുമ്പുള്ള കേസുകളുമുണ്ട്. ഒരു രാഷ്ട്രീയ നേതാവെന്ന സ്വാധീനം അത് ദുരുപയോഗം ചെയ്തിരിക്കുന്നു എന്നുകൂടി ഈ കേസുകളിൽ കാണേണ്ടതല്ലേ? ആ നിലയ്ക്ക് കോടതി അതിനെ കാണുമോ എന്നുള്ളതാണ് ചോദ്യം.
അല്ല, നിയമപരമായിട്ട് നോക്കുമ്പോൾ രാഷ്ട്രീയമായിട്ടോ അല്ലെങ്കിൽ സാമൂഹ്യമായിട്ടോ കോടതി പരിഗണിക്കേണ്ട പ്രശ്നം സാധാരണഗതിയിലുണ്ടാവില്ല. അവർ നിയമപരമായിട്ട് ഇത് എങ്ങനെയാണ്, അതിൻ്റെ കുറ്റത്തിൻ്റെ ഗൗരവം എന്താണ്, സ്വഭാവം ഏത് രീതിയിലുള്ള സ്വഭാവമാണ്, ചെയ്യപ്പെട്ട ക്രിയകൾ എത്രമാത്രം ഗൗരവതരമായ അല്ലെങ്കിൽ ബീഭത്സമായ രീതിയിലാണ് ആ കുറ്റകൃത്യം ചെയ്തത് എന്നതിനെയൊക്കെ ആശ്രയിച്ചാണ് കോടതി തീരുമാനമെടുക്കുന്നത്. പ്രത്യേകിച്ച് ജാമ്യം പോലുള്ള വ്യവസ്ഥകൾക്ക് അല്ലെ ജാമ്യം കൊടുക്കുന്നത് അല്ലെങ്കിൽ ജാമ്യം ത്തെ സംബന്ധിച്ചിടത്തോളം ഉള്ള വാദങ്ങൾ നടക്കുന്ന അവസരത്തിൽ ഇതൊക്കെയാണ് പ്രധാനമായിട്ട് പരിഗണിക്കുന്നത്. അതുപോലെ തന്നെ തെളിവ് നശിപ്പിക്കാൻ സാധ്യതയുണ്ടോ, അത് അങ്ങനെയുള്ള കാര്യങ്ങളാണ്. അതല്ലാതെ പ്രതിയോട് തെളിവ് ഹാജരാക്കാൻ പറയുന്ന ഒരു സംവിധാനം പോലീസിനെ സംബന്ധിച്ചുള്ള അഭികാമ്യമല്ല. പോലീസിന് പറയാം, പക്ഷേ ഇത് റിമാൻഡ് ചെയ്തതിന് ശേഷം, ഇപ്പോൾ റിമാൻഡ് ചെയ്തിട്ടുണ്ട്, റിമാൻഡ് ചെയ്തതിന് ശേഷം കോടതി പറയാം ഇദ്ദേഹം ഇതേമാതിരി ഇതിന് സഹകരിക്കുന്നില്ല, ഇത് പറയുന്നില്ല, അതുകൊണ്ട് അദ്ദേഹത്തിന് ജാമ്യം കൊടുക്കരുത്, അദ്ദേഹത്തിനെ കൂടുതൽ ചോദ്യം ചെയ്യാനുണ്ട്, കൂടുതൽ ചോദ്യം ചെയ്താൽ മാത്രമേ അദ്ദേഹം തുറന്ന് പറയുള്ളൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റിമാൻഡ് ചിലപ്പം നീട്ടിക്കിട്ടും. അതല്ലാണ്ട് അദ്ദേഹത്തിനോട് അത് തുറന്ന് തരണമെന്നോ അത് കമ്പൽ ചെയ്യാനോ പറ്റില്ല, കോടതിക്കും പറ്റില്ല. കോടതിക്ക് എന്ത് ചെയ്യണം, ഈ സാഹചര്യത്തിൽ അത് നീട്ടി എടുക്കാൻ, അതായത് റിമാൻഡ് നീട്ടിയെടുക്കാൻ ഒരു ഗ്രൗണ്ടായിട്ട് പറയാം, അത് ചോദ്യം ചെയ്യാൻ കൂടുതൽ അവസരം വേണം, സമയം വേണം എന്ന് ആവശ്യപ്പെടാം.
ശരി ശ്രീ സുഭാഷ് ബാബു, പക്ഷേ ഇപ്പോൾ പറയുന്ന, ഇപ്പോൾ ഞങ്ങൾ പുറത്തുവിട്ടിരിക്കുന്ന ചാറ്റുകളുടെ ദൃശ്യങ്ങളും അങ്ങ് കാണുന്നുണ്ടല്ലോ.
അത് കോടതിയിൽ നിന്ന് അനുവദിച്ച് കിട്ടും. എന്നല്ലാതെ ഇപ്പോൾ അഡ്രസ്സ്
ഇപ്പോൾ രാഹുലിന്റെ ഫോൺ നൽകുന്നില്ല, ശരി, അത് ആ തരത്തിൽ നിർബന്ധിക്കാൻ പോലീസിനാകില്ല എന്നുള്ള കാര്യം നേരത്തെ ശ്രീ പ്രശാന്ത് പത്മനാഭൻ വളരെ വിശദമായി തന്നെ പറഞ്ഞു. അത് കോടതിയിലും ചോദ്യം ചെയ്യപ്പെടാമെന്ന്. പക്ഷേ ഇര നൽകുകയാണ്, അല്ലെങ്കിൽ അതിജീവിത നൽകുകയാണ് ആ ചാറ്റിന്റെ വിവരങ്ങൾ. അത് ഈ കേസിൽ എത്രത്തോളം നിർണായകമാകും?
അത് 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 അതിനകത്തുനിന്ന് എടുക്കണമെങ്കിൽ സൈബർ വിങ്ങിൽ സൈബർ ഫോറൻസിക് പ്രകാരം അതിനെ ശ്രമിച്ച് നോക്കാം. അത് അദ്ദേഹത്തെ സംബന്ധിച്ചോളം അതിൻ്റെ റെക്കോർഡഡ് സിസ്റ്റത്തിനകത്തുനിന്ന് ഇപ്പോൾ പോലീസിന് അത് എക്സ്ട്രാക്ട് ചെയ്തെടുക്കാതില്ല. ഇതിനകത്തുനിന്ന് കിട്ടിയിട്ടേ പറ്റുള്ളൂ എന്ന് പറഞ്ഞാൽ ഫോൺ കിട്ടുന്നില്ല എന്ന് വിചാരിക്കുക. അപ്പോൾ പോലീസ് എന്ത് ചെയ്യും? മറ്റ് സോഴ്സിൽ കൂടെ കിട്ടുന്നത് ഇവർ തന്ന അതിനെ സംബന്ധിച്ചുള്ള അതിനൊരു സർട്ടിഫിക്കേഷൻ ഇങ്ങനെ ഒരു കാരണമുണ്ട്, അവരുടെ കയ്യിലുള്ള അവരുടെ ഫോണിലുള്ള ചാറ്റ് വെച്ചിട്ട് ഉള്ള തെളിവ് ശേഖരിക്കാം. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ തെളിവ് ശേഖരിക്കേണ്ടതുണ്ട്. അതെന്തായാലും ശരി, കമ്പൽ ചെയ്ത് കഴിഞ്ഞാൽ കൂടുതൽ റിമാൻഡിൽ അദ്ദേഹത്തിന് കൂടുതൽ കമ്പൽസീവ് സർക്കംസ്റ്റാൻസസ് അതിനെ സംബന്ധിച്ചിടത്തോളം കൂടുതൽ സമ്മർദ്ദതന്ത്രങ്ങളിലൂടെ, സമ്മർദ്ദതന്ത്രം മർദ്ദനമല്ല, സമ്മർദ്ദതന്ത്രം, അതായത് അദ്ദേഹത്തിൻ്റെ മസ്തിഷ്കമായിട്ടുള്ള അല്ലെങ്കിൽ മാനസികമായിട്ടുള്ള ചോദ്യം ചെയ്യൽ സമ്മർദ്ദം ഉണ്ടാക്കിയിട്ട് അതിൽ നിന്ന് ഈ കാര്യങ്ങളൊക്കെയാണ്, അങ്ങനെയാണ് സാധാരണ പോലീസ് എടുക്കുന്നത്. അപ്പോൾ ആ രീതിയിൽ പോലീസിന് എടുക്കാൻ പറ്റും. അതല്ലാണ്ട് മറ്റു രീതിയിൽ തെളിവ് ശേഖരിക്കുന്നതിന് അദ്ദേഹത്തിനെ നിർബന്ധിക്കാനോ ബുദ്ധിമുട്ടാണ്. പിന്നെ ഈ കേസിൻ്റെ സ്വഭാവം അനുസരിച്ചിട്ട് അവരെ ഭീഷണിപ്പെടുത്തി അപഹരിച്ചിട്ടുണ്ടെങ്കിൽ ആ വകുപ്പുകളൊക്കെ നിൽക്കും. അത് വേണമെങ്കിൽ, പക്ഷേ അത് വിദൂരതയിൽ നിന്നാണ്, അല്ലാണ്ട് നേരിട്ട് ഭീഷണിപ്പെടുത്തുകയാണെങ്കിൽ നമുക്ക് നിൽക്കാം. അല്ലെങ്കിൽ ഫോൺ മുഖാന്തരം ഭീഷണിപ്പെടുത്തി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതിന് രേഖയുണ്ടെങ്കിൽ പറയാം, ഇല്ലെങ്കിൽ അത് വിശ്വസനീയമായിട്ട് കോടതി സ്വീകരിക്കാനുള്ള ബുദ്ധിമുട്ടുണ്ട്. എന്തായാലും ഈ കുറ്റകൃത്യം ചെയ്തു എന്ന് പറയുന്ന ഗൗരവതരമായ കാര്യമാണ്. അതിനകത്ത് ഇവരുടെ കൺസെൻറ്റ് ഉണ്ടായിരുന്ന, ഇവരുടെ സമ്മതം, ഉഭയകക്ഷി സമ്മതം ഉണ്ടായിരുന്നോ എന്നുള്ള പ്രശ്നമാണ്. ഉണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലഘൂകരിക്കപ്പെടും ഈ കുറ്റത്തിന് ആരോപണങ്ങൾ. അതല്ല എന്നാണ് തെളിയിക്കുന്നത്, ഗൗരവതരമായ രീതിയിലുള്ള റേപ്പ് എന്ന് പറയുന്ന ഈ കുറ്റകൃത്യം നിലനിൽക്കും. അപ്പോൾ അത് ഗൗരവതരമായിട്ട് കോടതി എടുക്കും. അത് ഇപ്പോൾ അദ്ദേഹം പ്രതിയെ സംബന്ധിച്ച് അദ്ദേഹം പരസ്യമായിട്ട് വിളിച്ചു പറയുന്നത് എൻ്റെ കയ്യിൽ തെളിവുണ്ട്, ഞാൻ കോടതിയിൽ ഹാജരാക്കുന്നു എന്നാണ് പറയുന്നത്. കോടതിയിൽ ഹാജരാക്കുമ്പോൾ അതും പരിശോധിക്കപ്പെടും. കാരണം അവരതിൻ്റെ എക്സ്ട്രാക്ട് കൊടുക്കും, അവരുടെ ഭാഗം, അദ്ദേഹത്തിൻ്റെ ഭാഗം പറയുന്ന അഡ്വക്കേറ്റ് വളരെ ശക്തമായിട്ടത് അവതരിപ്പിക്കും. അത് നോക്കാം, ജയിലിൽ കൊടുക്കാം, കൊടുക്കാതിരിക്കാം. എന്തായാലും ശരി, താഴെ കോടതിയിൽ നിന്ന് ബെയിൽ കിട്ടാനുള്ള സാധ്യതയില്ല. എന്നാലും മോൾ കോടതിയിലേക്ക് പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ കിട്ടിയെന്ന് വരാം, കിട്ടാതിരിക്കാം. എന്തായാലും ശരി, ഇങ്ങനെയുള്ള വ്യക്തിയെ സംബന്ധിച്ചോളം അത് സാമൂഹ്യമായിട്ട് അദ്ദേഹം ഒരു അപകീർത്തിപരമാണ്, ഒരു അപശബ്ദമാണ്. അതേപോലെ തന്നെ അദ്ദേഹം രാഷ്ട്രീയമായിട്ടും അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം നിലനിൽക്കുക എന്നുള്ള പ്രശ്നമാണ്. MLA എന്നുള്ള രീതിയിൽ ആർക്കും ഒന്നും ചെയ്യാൻ പറ്റില്ല. അതിനെ ഏതെങ്കിലും രീതിയിലുള്ള ഒരു വിധി, 2 വർഷത്തിൽ കൂടുതൽ ശിക്ഷ കിട്ടുന്ന ഒരു വിധി അല്ലെങ്കിൽ അദ്ദേഹത്തിനെ മാറ്റാൻ നമ്മുടെ നിയമം, നിലവിലിരിക്കുന്ന നിയമം അനുസരിച്ചൊരു സംവിധാനമില്ലെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്തായാലും പോലീസിന് അന്വേഷണം വളരെ ശക്തമായിട്ട് കൊണ്ടുപോകാം. പോലീസ് ഇപ്പോൾ അറസ്റ്റ് ചെയ്തൊക്കെ 2 കേസിൽ പോലീസിനെ ഇദ്ദേഹം കളിപ്പിച്ചു എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അത് ബോധപൂർവം പോലീസ് എത്ര ശ്രമിച്ചിട്ടും സാധിച്ചില്ല. അത് തോൽപ്പിച്ചു എന്നുള്ളതിന് ഒരു പിന്നെ പ്രതികാരം എന്നുള്ള രീതിയിൽ പോലീസ് കരുതിക്കൂട്ടി ഇങ്ങനെ ചെയ്തിട്ടുള്ള ഒരു പ്രശ്നമാണ്. അതുകൊണ്ടാണ് ഈ വളരെ ഗോപ്യമായ രീതിയിൽ കേസ് എടുക്കുന്നതും കേസെടുത്തതിന് ശേഷം അത് കോടതിയിലെത്തുന്നതിന് മുമ്പ് തന്നെ അറസ്റ്റിലേക്ക് പോകുന്നതും ഒക്കെ ചെയ്തത്. പോലീസിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ പ്രതികാര മനോഭാവത്തിന് അത് അങ്ങനെ പോലീസ് ഉദ്യോഗസ്ഥന്മാർ ചെയ്യുന്നത് തെറ്റുണ്ടെന്ന് ഞാൻ പറയുന്നില്ല. അത് ചെയ്തതിൻ്റെ ഒരു ഉദാഹരണമാണിത്. അതുകൊണ്ട് എന്തായാലും ശരി, അദ്ദേഹത്തിനെ ജയിലിലടയ്ക്കാൻ സാധിച്ചു എന്നുള്ള പലരുടെയും ആവശ്യങ്ങൾക്ക് ഒരു പിന്നെ എന്താ പറഞ്ഞ ഒരു അനുപൂരകമായ ഒരു സാഹചര്യം പോലീസ് സൃഷ്ടിച്ചു. അത് ശരിയോ തെറ്റോ എന്നുള്ളത് നമ്മൾ പിന്നീട് നോക്കാം. എന്തായാലും ശരി, ഇത് ഓൺലൈനിൽ പരാതി കിട്ടിയതിന് ശേഷം അവർ വന്ന് ഒപ്പിട്ട് കഴിഞ്ഞതിന് ശേഷം ആധികാരികമായിട്ട് രേഖ വരുന്നുള്ളൂ. അതൊക്കെ ചോദ്യം ചെയ്യപ്പെടുന്നതാണെന്നാലും നമുക്കിപ്പോൾ അത് പറയാൻ പറ്റില്ല.
പക്ഷെ അത് arrest ചെയ്യൂ എന്ന് വിദേശത്തു നിന്നും അവർ കരഞ്ഞുകൊണ്ട് സന്ദേശം അയക്കുന്നു.
എന്തായാലും ആ FIR എടുക്കുന്നതോട് കൂടിയിട്ട് അറസ്റ്റൊക്കെ
ആ സന്ദേശം മുഖ്യമന്ത്രി തന്നെ കണ്ട ശേഷം മുഖ്യമന്ത്രിയാണ് പെട്ടെന്ന് നടപടിയിലേക്ക് കടക്കാൻ ആവശ്യപ്പെട്ടത് എന്നടക്കമുള്ള വിവരങ്ങൾ പുറത്തു വരുന്നു.
അല്ല, അവർ അറസ്റ്റ് ചെയ്യാൻ പറഞ്ഞാൽ അറസ്റ്റ് ചെയ്യാനല്ലല്ലോ പോലീസ് ഇരിക്കുന്നത്. പോലീസ് സ്വയമേവയാ നിയമപരമായിട്ട് അല്ലാണ്ട് അതായത് ബാഹ്യമായ ആജ്ഞക്കനുസരിച്ച് പ്രവർത്തിക്കേണ്ട പോലീസല്ല. നിയമപരമായിട്ട് അവർക്കുള്ള വിധേയത്വവും അവരുടെ ഉത്തരവാദിത്വവും നിറവേറ്റാനുള്ള ഇൻവെസ്റ്റിഗേഷൻ. അല്ലാണ്ട് പുറത്തുനിന്ന് ആൾ പറഞ്ഞാൽ അവനെ പിടി ഇവനെ വിടുക എന്ന് പറഞ്ഞാൽ ചെയ്യാനല്ലല്ലോ ഈ പോലീസ് ഇരിക്കുന്നത്. പോലീസ് നിയമപരമായ സംവിധാനത്തിലൂടെ മുന്നോട്ട് കൊണ്ടുപോകണം. അങ്ങനെ പറഞ്ഞതുകൊണ്ട് എന്തായാലും ശരി, അവരെ സംബന്ധിച്ചിടത്തോളം അവരെ
അരക്ഷിതമായ ഒരു അങ്ങനെ ഒരു ആവശ്യം ഉന്നയിക്കുന്നതിനുള്ള പ്രധാനപ്പെട്ട കാര്യം അരക്ഷിതമായ സാഹചര്യം എന്നുള്ളതാണ്. കാരണം അയാൾ ഇപ്പോഴും പൊതുമധ്യത്തിൽ ഇങ്ങനെ സ്വതന്ത്രനായി നടന്നുകൊണ്ടേയിരിക്കുന്നു. അതിലൊരു വെല്ലുവിളിയുടെ സ്വഭാവമുണ്ട്. അത് സമൂഹ മാധ്യമങ്ങളിലൂടെ നടത്തുന്ന പ്രതികരണങ്ങളിലും അത് വ്യക്തമാണ്. അപ്പോൾ ഒരു പ്രശ്നവുമില്ലാതെ അവർ നടക്കുക, ഇരകൾക്ക് മുഖം മറച്ച് നടക്കേണ്ടി വരിക എന്നുള്ളത് ഒരു ശരിയായ സമൂഹത്തിൽ ശരിയായ രീതിയല്ലല്ലോ. അത് ആ രൂപത്തിലായിരിക്കും ആ പരാതി നൽകിയിട്ടുണ്ടാകുക.
Debate with Smruthy Paruthikad.